അടി വാ എന്തൊക്കെയാ പറയാനുള്ളത്? എന്തെങ്കിലും നമ്മളെ ഏ, എന്തെങ്കിലും പറ എന്തെങ്കിലും പറ ഹലോ ഗൈസ് അപ്പോൾ ഞങ്ങളിന്നൊരു വീഡിയോയ്ക്ക് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഒന്ന് വീടും പരിസരം വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് ഭയങ്കര പണി ക്ഷീണിച്ചിരിക്കുകയാണ് ഞങ്ങൾ രണ്ടുപേരും.
എന്താ?
ഓക്കെ, പിന്നെ വേറെന്താ പറയാനുള്ളത്?
അപ്പൊ ഞാൻ മൂന്നാളെയും കാണുന്നില്ലേ?
ആ, പിന്നെ എന്താ പറയാനുള്ളത്? അപ്പം ഏഹ് വിഷുവൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇരിക്കും. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങളിനി ഇവിടുന്ന് വിട പറയുകയാണ്. ഏതാണ്ട് ഇനി ഒരു ഏഹ്, രണ്ട് അഞ്ച് ദിവസം കൂടി ഉണ്ടാവുമായിരിക്കും.
അഞ്ച് ദിവസം കൂടി
അപ്പോൾ ഞങ്ങളിനി വിട പറയാൻ പോവുകയാണ്. അപ്പം സ്കൂൾ തുറക്കുന്ന ഒരു ആകാംക്ഷയിലാണ് മോനിപ്പോൾ നിൽക്കുന്നത്. പിന്നെ അച്ഛൻ എന്താ പറയാനുള്ളത്?
പാപ്പിച്ചൻ പോയി കഴിഞ്ഞിട്ട് പിന്നെ പാപ്പിച്ചൻ ഇങ്ങോട്ട് വരില്ലേ പാപ്പിച്ചൻ?
അത് വെറുതെ തമാശ പറഞ്ഞേട്ടാ ഗൈസ്
ആ തമാശ പറഞ്ഞൊക്കെ പിന്നെന്തേനു വേറെന്താ പറയാനുള്ളത്? ഏഹ്, മഴയാണ് ഇപ്പൊ എല്ലാ സ്ഥലത്തും മഴ ഉണ്ട്. ഇവിടെ മഴ ഉണ്ട് കേട്ടോ.
ഇപ്പത്തിരി വെയിൽ ഇറക്കുന്നുണ്ട്.
ഇപ്പത്തിരി വെയിൽ അറച്ചിട്ടുണ്ട്. ഇന്നലൊക്കെ നല്ല മഴയാണ് നല്ലൊരു മഴയാണ്. അപ്പൊ വീടും പരിസരമൊക്കെ ഞങ്ങൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉം. പിന്നെ ഏഹ്, വേറെന്താ പറയാനുള്ളത് എന്താ അച്ഛൻ എന്താ പറയാനുള്ളത്
അച്ഛനെന്ത് നിങ്ങൾ പറയണ്ടല്ലോ
ഉം. ആ, എന്താ കമന്റ്സിനെ പറ്റി എന്ത് പറയാനുണ്ടോ
എന്തോ
ഒന്നും പറയാനില്ല
തൊടിയൊക്കെ വൃത്തിയാക്കി
തൊടിയൊക്കെ വൃത്തിയാക്കി
അതെ.
ഏ, അതാ അതിൻ്റെ അകത്ത് കേക്കൂല എങ്ങനെ പറഞ്ഞാല് അച്ഛൻ ഇങ്ങനെ പറയുന്നുട്ടോ അത് പക്ഷെ അതിൻ്റെ അകത്ത് ക്യാമറയുടെ അകത്ത് കേക്കൂല ഒരു വ്യത്യാസമുണ്ട് മോനപ്പ എത്രയായി
പാപ്പിച്ച
ഒരു മിനിറ്റ് നാൽപ്പത്തെട്ട് സെക്കൻഡ്.
ആ പിന്നെ ഉം, അടി അത് പറയുന്നവര് പറഞ്ഞിട്ടോ നമ്മൾ കാര്യമൊക്കെ എടുക്കണ്ട, അതവിടെ കഴിഞ്ഞ് മനസ്സിലായില്ലേ? പറയാനുള്ളവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മളൊന്ന് മൈൻഡ് വെക്കാൻ നിൽക്കുക. നമുക്ക് ഈ ചെവിടും ചെവിടും ദൈവം തന്നിട്ടുണ്ട്, രണ്ട് ചെവിട് തന്നിട്ടുണ്ട്. അത് ഒരു ചെവിട് നാല്
നാല് ചുവട്
പടകാളിയാവട്ടോ
ഒരു ചെവിട് നമുക്ക് നല്ലപോലെ കേൾക്കാനും പറയാനും, മറ്റേ ചെവിട് നമുക്ക് എന്ത് വേണമെങ്കിൽ കേട്ടാൽ മതി രീതിയിൽ രണ്ട് ചെവിട് തന്നിട്ടുണ്ട്. പക്ഷേ
ആ.
നമ്മൾ കേൾക്കേണ്ട രീതി മാത്രം കേൾക്കുക, മനസ്സിലായില്ലേ? നമ്മൾ ആരോടും ഒന്നും ആർക്കും വേണ്ടിയിട്ട് നമ്മൾ ഒന്നിനും നമ്മൾ പോകുന്നു, നമ്മൾ നമ്മുടെ ജീവിതമായിട്ട് പോകുന്നു, മുന്നോട്ട് പോകുന്നു. നമുക്ക് ദൈവം പറഞ്ഞത് നമുക്ക് ആർ-
ഇപ്പൊ ഇളകണ്ട ഇളകണ്ട, ഇപ്പൊ തൽക്കാലം വിശ്രമിക്കും.
എന്താ ഇന്ന പടകളേറ്റടിക്കാന്ന് അല്ല, എന്താ ചേച്ചി?
എടേ
ഇതെന്താ അവസ്ഥ? എനിക്കൊന്നും മനസ്സിലാവില്ല.
കൈക്കോട്ട് നിന്റെ കൈക്ക് പണി ഉണ്ടാക്കരുത്.
മനസ്സിലായില്ലേ?
കൈക്ക് വെറുതെ പണി ഉണ്ടാക്കരുത്.
സീൻ വെറുതെ കോൺട്രാക്കാൻ നിക്കരുത്.
കൈക്ക് പണി ഉണ്ടാക്കരുത് എന്ന്.
സീൻ വെറുതെ കോൺട്രാക്കാൻ നിക്കരുത് മനസ്സിലായില്ലേ?
കൈക്ക് പണി ഉണ്ടാക്കരുത് ആ ആ അതെയോ എന്നാ നീ ഒന്ന് ലുങ്കി എടുത്ത് നടക്ക്
ഞാൻ അന്തസ്സുള്ളവളാ മനസ്സിലായില്ലേ ആ ലുങ്കി വാരി ഇപ്പൊ എടുക്കൂ എന്തേ സംശയം എനിക്കെന്തേ സംശയം ഉണ്ടോ ഏ എന്തടി?
വേണ്ട
നാക്ക് എന്നേക്ക്.
അല്ല.
മതി മോനെ.